Kerala രാഷ്ട്രീയം ഇപ്പോൾ ഒരുപാട് ആശയക്കുഴപ്പങ്ങളുടെ നിഴലിലാണ് നിൽക്കുന്നത്. Kerala കോൺഗ്രസ് മാണി വിഭാഗത്തിന് തന്നെ ആശയക്കുഴപ്പം. ഇപ്പോൾ പാലയിൽ ആര് മത്സരിക്കും എന്നുള്ളത് വഴി കടന്നാണ് ചർച്ച ചെയ്യുന്നത്. വഴി കിടക്കുന്ന മൈക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു, ഒരാൾ പറയുന്നതിന് കടകരുത്തുവാണ്. ഇതിപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ആക്കി മാറ്റി. എന്തൊരു പാർട്ടിയാണ് ഇപ്പോൾ നടക്കുന്നത്? ഒരു മുട്ടും മനസ്സിലാവുന്നില്ല കാര്യങ്ങളുടെ കിടപ്പ്. ഒന്നിനുമില്ല ഒരു തീരുമാനമെന്ന് പറയുന്ന പോലാണ് ഈ പാർട്ടികൾക്ക്. ഈ ജനങ്ങളുടെ മുമ്പിൽ കിടന്ന് ആരാണ് ജോസ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന തർക്കം. ഏ ഇതെന്തോ ഒരു പ്ലേ, ഇതിൻ്റെ പിന്നിൽ there is a method in the madness എന്ന് ഷേക്സ്പിയർ പറഞ്ഞ പോലെ ഈ കളികൾക്ക് പിന്നിൽ ഒരു എന്തോ ഒരു ഡിസൈൻ ഇല്ലേ, അങ്ങനെ തോന്നിപ്പോകുന്നു.
രാഷ്ട്രീയത്തിനകത്ത് നിൽക്കുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന ചില ഡിസൈനുകളാണ് ഇതിനകത്ത്.
മനസ്സിലായോ?
ഈ ആ രാഷ്ട്രീയക്കാർക്ക് മാത്രം, രാഷ്ട്രീയത്തിനകത്ത് കുറച്ചെങ്കിലും പരിചയമുള്ളവർക്ക് മാത്രം മനസ്സിലാകുന്ന, നിങ്ങൾ വിചാരിക്കും ഇത് വഴിയിൽ വെച്ചിട്ടുള്ള ഒരു പ്രകടനവും അല്ലെങ്കിൽ അത് അന്നേരം തോന്നിയ ഒരു വികാരത്തിലുള്ള സംസാരവും അല്ല, അതിൻ്റെ പിറകിലൊന്നും ആരുമില്ല, മാണിയോടുള്ള സ്നേഹം കൊണ്ട് ആണ് അല്ലെങ്കിൽ നേതാവിനോടുള്ള താല്പര്യം കൊണ്ട് റോഷി അഗസ്റ്റിൻ അത്തരത്തിൽ സംസാരിച്ചതാണ് എന്നൊക്കെ തോന്നും.
രാഷ്ട്രീയക്കാർക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
പക്ഷേ അതിനകത്ത് അത്തരത്തിലുള്ള ഒരു സംസാരത്തിനകത്ത് വളരെ കരുതലുണ്ട്, കരുതിക്കൂട്ടി ചെയ്തതാണ്. കരുതിക്കൂട്ടി ചെയ്തതിനകത്ത് മൂന്നാമതും പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അതിനകത്ത് ഏ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇപ്പം മാണി വിഭാഗം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂന്നാമത്തെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു മന്ത്രിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾക്ക് ഒരു മന്ത്രിയെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ആ ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കുമ്പോൾ ആ മന്ത്രിസ്ഥാനത്തേക്ക് ഇനിയും റോഷി അഗസ്റ്റിൻ മതിയെന്ന് റോഷി അഗസ്റ്റിനല്ല പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഉള്ള ഒരു കാര്യമാണ് നമ്മളവിടെ കണ്ടത്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാകത്തില്ല. കാരണം നമ്മളീ പറയുമ്പം മാണി വിഭാഗത്തിൻ്റെ നേതാവ് അല്ലെ അതിൻ്റെ ചെയർമാൻ ഇപ്പോഴും ജോസ് കെ മാണി ആണ്, അല്ലെങ്കിൽ മാണിയുടെ മകൻ എന്നുള്ള രീതിയിലേക്കാണ് ഇരുന്നത്. അതിനേക്കാട്ടിൽ രാഷ്ട്രീയത്തിൽ അതികായകന്മാർ തന്നെയാണ് അതിനകത്ത് നിൽക്കുന്ന ജയരാജനും ഈ റോഷി അഗസ്റ്റിനും ഒരുപക്ഷെ റാന്നി എം എൽ എ ഒക്കെ കഴിവിൻ്റെ പ്രമോദ് നായർ കഴിവിൻ്റെ കാര്യത്തിൽ ഇയാൾക്ക് ഇതിൻ്റെ കുടുംബം അറിയാലോ, കുടുംബ പാർട്ടി അല്ലെങ്കിൽ കുടു Kerala കോൺഗ്രസ് ആയതുകൊണ്ട് അവരിങ്ങനെ അംഗീകരിച്ചിരിക്കുന്നു മാത്രമല്ല, മാത്രവുമല്ല അയാളെപ്പറ്റി തിരക്കിയാൽ, അയാളെപ്പറ്റി അറിഞ്ഞാൽ, അയാളെപ്പറ്റി ബോധ്യപ്പെട്ടാൽ ആ നിയോജക മണ്ഡലത്തിൽ ഈ പറയുന്നത് പോലെ ഉള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ വിലയുള്ളതോ അല്ലെങ്കിൽ ആ കഴിവുള്ളതോ ആയിട്ട് അവിടെ അംഗീകാരമില്ല.
പ്രമോദ് നാരായൺ.
എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് പറയുന്നത്. നേരിട്ട് അവിടെ പോയി അവിടുത്തെ സമ്മതിദായകരുമായിട്ട് പല ആൾക്കാരുമായിട്ടും സംസാരിക്കാനും അല്ലെ പല ആവശ്യത്തിനും പോയിട്ടുണ്ടോ. അമുൽ ബേബി എന്നാണ് ഈ മാ ഈ ജോസ് കെ മാണിയെ വിളിക്കുന്നത്. സത്യം നമ്മൾ പറഞ്ഞുകൂടാ. ജയിക്കുന്ന സമയത്ത് ഞാൻ ചോദിപ്പിച്ചിട്ടുണ്ട്, ജയിക്കുന്ന ഇപ്പോഴല്ല, പഴയ പഴയ പുറകോട്ട് മാണി സാർ ഉള്ള സമയത്ത് ജയിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ നിങ്ങളെന്തിനാണ് എം പി ആക്കുന്നത്? അത് ഞങ്ങളുടെ മാണി സാർ വന്ന് ഞങ്ങളുടെ അടുത്ത് പറയുക ഞാനാ മത്സരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് കേട്ടേ ഒക്കത്തുള്ളൂ. അത്രയ്ക്ക് വിശ്വാസമാണ് മാണി അവിടെ. കാരണം ആ ആ മാണിയുടെ കാര്യത്തിൽ അവർക്ക് കോംപ്രമൈസ് ഒന്നുമില്ല. മാണി പറഞ്ഞാൽ അവർക്ക് വിശ്വാസം. മാണി അവരെ ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കും. ഓരോ വീട്ടിലും അയാൾ അയാളുടെ കൈയെത്താത്ത വീടുകളില്ല, അയാൾ സഹായം ചെയ്യാത്ത വീടുകളില്ല. ജാതിമത ഭേദമന്യേ പാർട്ടിക്കപ്പുറം വേറെ പാർട്ടിയൊക്കെ കാണും പ്രത്യക്ഷത്തിൽ. മാണി മത്സരിക്കുമ്പം അയാൾക്കറിയും. അപ്പം ഞാനീ പറഞ്ഞു വന്നത് അതിൻ്റെ ആ സ്ഥാനത്താണ് ഈ പറയുന്ന ആൾ സ്വന്തം അച്ഛൻ ജയിച്ചിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും അവിടെ ജയിക്കാതെ വരികയും വീണ്ടും മത്സരിക്കുകയും വീണ്ടും തോൽപ്പിക്കുകയും ചെയ്യുമ്പം അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലായല്ലോ. അപ്പം വീണ്ടും കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്തോ, റോഷി പറഞ്ഞതെന്തോ, മാ ഒരു ജാഥ നയിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ കാര്യങ്ങളൊന്നുമില്ല, പാർട്ടി സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ചെയർമാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചെയർമാൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ച് മടിച്ചിട്ട് ഈ പറയുന്നത് പോലെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. ഒരുപക്ഷെ മാണിയുടെ മകൻ അവിടെ നിന്ന് മാറി കടുത്തുരുത്തി ഉൾപ്പെടെ ഉള്ളിടത്ത് മത്സരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം തീരുമാനമെടുത്ത അയാൾക്ക് അവിടെ നിന്ന് മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇനിയും ഒരു പരാജയം, അതായത് ഇനിയും ഒരു പരാജയം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
പരാജയഭീതിയാണ്.
അവിടെ നിന്ന് ജയിച്ചാൽ അയാൾ മന്ത്രിയായേനെ. ഈ പ്രാവശ്യവും ഈ പറയുന്ന പിണറായി വിജയൻ അധികാരത്തിൽ വരുമെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം ഉണ്ടാവുമല്ലോ. മന്ത്രിസ്ഥാനത്തേക്ക് വേണ്ടി ആ ഇയാൾ ജയിച്ചാൽ ആദ്യം പരിഗണിക്കുന്ന ഇയാളെ ഇല്ലയോ? അപ്പം ഉറപ്പിക്കുന്ന ഒരു സീറ്റ് അയാൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഉറപ്പില്ല, അല്ലെങ്കിൽ അവിടെ ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം മാണി ജോസ് കെ മാണിക്ക് തീർത്തു പറയും. കഴിഞ്ഞ ദിവസം നിലവിലെ എം എൽ എ വെല്ലുവിളിച്ചിട്ട് ചോദിച്ചു, ഷോണ വന്ന് മത്സരിക്കണം, മനസ്സിലായല്ലോ. മാത്രമല്ല ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഷോണ, ഷോണാവുമ്പോൾ തന്നെ അത് റിസ്ക്കാണ്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് അവിടെ തന്നെ നിർത്തണം. ഞാൻ ചോദിച്ചിട്ട് പരസ്യമായിട്ട് വിളിച്ചു പറയാം, ആ മാണിയുടെ മാണിയുടെ മണ്ഡലം, മാണിയുടെ മകൻ ആണ് തന്നെയാണ് അവിടെ മത്സരിക്കുന്നത് അയാളെ എന്നുള്ള രീതിയിൽ റോഷി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ അങ്ങനെ അല്ലെങ്കിൽ തന്നെ നാളെ അയാൾക്ക് മത്സരിക്കാതിരിക്കാൻ പറ്റുമോ? ഏഹ് അവിടെ തന്നെ മത്സരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമില്ലേ? കാരണം അതൊരു വല്ലാത്ത വെല്ലുവിളിയാണ്, വല്ലാത്ത കുരുക്കല്ലേ. മാറി നിൽക്കുമോ, എനിക്ക് അവിടെ മത്സരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതിനുള്ള കഴിവില്ലാത്തവനാന്ന് വരത്തില്ലേ? അപ്പോൾ അയാളെ അവിടെ ഉറപ്പിച്ചു, ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളെ അവിടെ തീർത്തിരിക്കുന്നു. നീ അടുത്ത പ്രാവശ്യവും നിയമസഭയിൽ ഈ പറയുന്നത് പോലെ മാ ജോസ് കെ മാണി എന്ന് പറഞ്ഞ് എം എൽ എ ഉണ്ടാവണ്ട. അതിൻ്റെ പുറകിൽ ഒരു ചരിത്രം കൂടിയുണ്ട്. കടുത്തുരുത്തി അയ്യോ ഈ പറഞ്ഞ റോഷി അഗസ്റ്റിൻ്റെ താല്പര്യമായത് അടുത്ത പ്രാവശ്യം ഇയാൾ ജയിച്ചില്ല അയാൾക്ക് മന്ത്രിയാവും. രണ്ടാമത് ആ താല്പര്യം റോഷി മന്ത്രിയാവണമെന്ന് മൂന്നാമതൊരു മന്ത്രിസഭ വന്നാൽ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഒരാളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനൊരു പ്രത്യേകതയുണ്ട്. അയാളെ ഒരവസരത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അവസരത്തിൽ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ തിരിച്ച് സഹായിക്കുന്ന കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അത് ആര് നിന്നാലും ആര് വെല്ലുവിളിച്ചാലും സഹായിക്കും. നമുക്ക് ഇപ്പം ഇടുക്കി എന്നുള്ള മണിയെ അറിയാമല്ലോ, അല്ലെങ്കിൽ എം എം മണി. എം എം മണി മോശക്കാരനൊന്നല്ല. എം എം മണി നിർണായക ഘട്ടത്തിൽ പിണറായി വിജയൻ്റെ കൂടെ എന്താ അന്ന് പിടിച്ച് ജയിലിലിട്ടപ്പോൾ ജയിലിൽ പോയി പറഞ്ഞിട്ട് പറഞ്ഞു, ഇയാളെ ഞാൻ ഇയാളെ പിടിച്ച് ജയിലിലിട്ടവന്മാരെ ഞാൻ ഈ സല്യൂട്ട് അടിപ്പിക്കാവുള്ളൂ, അയാളെ അടുത്ത പ്രാവശ്യം മന്ത്രിയാക്കിയല്ലേ ഞാൻ പറയാം. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം യഥാർത്ഥത്തിൽ ജോസ് മുന്നണി മാറ്റത്തിന് തീരുമാനിച്ചിരുന്നതാണ്, അതിനുള്ള ചർച്ചയും നടന്നതാണ്. അതിൻ്റെ അവസാനം ഈ പറയുന്ന ജാഥ നയിക്കുന്നതിന് പോലും അയാൾ പറഞ്ഞു ഞാൻ ആ
അത് പറയാം, അതിനെ ഉപോത്ബലകമായ ഒരു കാര്യം കൂടെ പറയാം. ഇവർ രണ്ടുപേരും, അതായത് ജോസ് ആ പറ
അല്ല, ഞാനൊന്ന് ഒരു മിനിറ്റ്, ഞാനൊന്ന് അപ്പം ഈ ഇത് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞു പറഞ്ഞു എന്റെ പറഞ്ഞു ഞാൻ ജോ ജാഥ നയിക്കുന്നതിന് വേണ്ടി ജാഥയെന്ന് വരെ എക്സ്ക്യൂസ് മേടിച്ചാണ്, എനിക്ക് ഡൽഹിയിലൊരു പരിപാടിയുണ്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ജാഥയെന്ന് മാറിയെന്നാണ്. ഇതിനകത്ത് ഈ തീരുമാനം ഒരുപക്ഷെ സഭയെടുത്ത തീരുമാനം അല്ലെങ്കിൽ സഭയുമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനം ജോസ് കെ മാണിയുടെ തീരുമാനം പൊളിക്കുന്നതാരാന്നറിയോ? പാർട്ടി ആകുന്ന പരിശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ അതിനകത്ത് കയറി പൊളിക്കുന്നത് ഈ പറയുന്ന കടു ഇയാൾ തന്നെ, റോഷിയ. റോഷി പൊളിച്ചെന്ന് പറഞ്ഞാൽ അഞ്ച് എം എൽ എമാരുള്ളതിനകത്ത് റാന്നി എം എൽ എ ജയരാജനെ ഉൾപ്പെടെ മൂന്ന് പേരെ ഇയാളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അപ്പം പാർട്ടി യു ഡി എഫിൻ്റെ കൂടെ പോയാൽ പാർട്ടിയെ നെടുക പിളർത്തിക്കൊണ്ട് എൽ ഡി എഫിൻ്റെ കൂടെ ഇയാൾ നിർത്തും. അതിന് പിണറായി വിജയൻ ഉറപ്പ് കൊടുത്തു. ആ ഉറപ്പ് അത് അല്ലെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞത് അതേ രീതിയിൽ പാലിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത്. അത് ജോസ് കെ മാണിയെ പിണറായി തീർക്കും. കാരണം പിണറായിക്ക് ഒരു നോ ഇൻഡു ചിഹ്നം ഒരാളുടെ പുറത്തിട്ടാൽ ഇപ്പോഴത്തെ അവസ്ഥയല്ല, ഇതിന് ശേഷം അത് തീർക്കും. അത് അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിലാണ് ഈ കാര്യം സംഭവിച്ചിരിക്കുന്നത്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് രാഷ്ട്രീയക്കാർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഒരു ഫോർമുലയാണ്. ഒരു മയക്ക് തട്ടിപ്പറിയും ഒരു സ്നേഹവും ഒരു പരിഗണനയുമല്ല. അതിൻ്റെ പുറകിലും ആ പറച്ചിൻ്റെ പുറകിലും ഒരു പിണറായി വിജയൻ തന്നെയുണ്ട്. ജോസ് കെ മാണിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നത്. ജോസ് കെ മാണി പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
Jose K Mani U D എഫിലേക്ക് യു ഡി എഫിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഉറപ്പിച്ച് കൽപ്പിച്ചതാണ്. അദ്ദേഹം വിചാരിച്ച കൂടി എം എൽ എമാരെല്ലാം വരുമെന്ന്. അവിടെയാണ് റോഷി അഗസ്റ്റിൻ ഒരു കളി കളിച്ചത്. മറ്റ് രണ്ട് എം എൽ എമാരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ട് മൂന്ന് പേരെയും കൂടെ പിടിച്ച് പിണറായി അവിടെ നിർണായക നിമിഷത്തിൽ രക്ഷിച്ചു. ഇതിൻ്റെയുള്ള തെളിവെന്ന് പറയുന്നത് കാപ്പൻ, ഇപ്പോൾ അവിടെ നിന്ന് ജയിച്ച എം എൽ എ കാപ്പൻ ചോദിച്ചു, നിങ്ങൾക്ക് കുരിശുപള്ളിയിലമ്മേ ആ സത്യം ചെയ്ത്, സത്യമാണ്, നാണേടിയില്ലല്ലോ, സത്യം ചെയ്തുകൊണ്ട് സമ്മതിക്കാമോ യു ഡി എഫിലേക്ക് പോകാൻ നിങ്ങൾ ശ്രമിച്ചില്ലെന്ന്? ഞാൻ കാപ്പനോട് മറുപടിയൊന്നും പറയുന്നില്ലെന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഇദ്ദേഹം ചെയ്തത്. അപ്പോൾ അതിൻ്റെ അർത്ഥം സത്യം, അവരുടെ സത്യമായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ കുരിശുപള്ളിയിലമ്മയെ ചൊല്ലി സത്യം ചെയ്യുക എന്നുള്ള ആ അഗ്നി പരീക്ഷയിൽ ഇയാൾ തോറ്റു. അപ്പോൾ ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ട് ഇപ്പോൾ എൽ ഡി എഫിനെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംശയമില്ല. മാഷ്
അല്ല, ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും ചർച്ചയോട് തന്നെ യോജിച്ചാണ് ഇതിനകത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പൊതുസമൂഹത്തിന് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ അന്തർനാടകങ്ങളിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ പ്രശാന്ത്? അതാണ് പ്രധാനമായിട്ട് സൂചിപ്പിച്ചത്. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, രാഷ്ട്രീയക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് ശരിയാണല്ലോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എന്താണ് പന്തള സാർ പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങൾ പരിശോധിച്ചാൽ യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ കൊണ്ടുപോയി എത്തിക്കാനുള്ള എല്ലാ പണികളും ചെയ്തു കഴിഞ്ഞിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാഥ നയിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം പോകുന്നത്.
അതെ,
ഇപ്പം ഏതാണ്ട് വി ഡി സതീശന്റെ വിസ്മയം കോട്ടയത്ത് പൂത്തുലയും എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അത് പൊട്ടുന്നത്. അത് പൊട്ടിച്ചത് ആരാണ്? റോഷി അഗസ്റ്റിൻ തന്നെ. ഇപ്പോൾ റോഷി അഗസ്റ്റിന് വെറുതെ പൊട്ടിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ ജോസ് കെ മാണിയുടെ ഒരു പൊളിറ്റിക്കൽ ആംബിയർ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് കുറച്ച് കുറവാണെന്ന് നമുക്ക് മനസ്സിലായി. അതാണല്ലോ അയാളെ അമൂൽ ബേബിയാണ് എന്ന് പറയാൻ കാരണം.
അതെ,
റോഷി അഗസ്റ്റിൻ അങ്ങനെയല്ല, ഈ പൊളിറ്റിക്കലി നല്ല കരുത്തുള്ള ഒരാൾ, മന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, ഈ കേരള കോൺഗ്രസിനെ ഇപ്പോൾ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിൽ റോഷിക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്.
അതാണ്
അതുകൊണ്ടാണ് മൂന്ന് എം എൽ എമാർ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. മൂന്ന് എം എൽ എമാർ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന കാലത്തോളം ഇതിൽ മറിച്ച് തീരുമാനമെടുക്കാനായിട്ട് ജോസ് കെ മാണിക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജോസ് കെ മാണി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മത്സരിച്ച് തോക്കുകയല്ല അയാൾ ചെയ്യേണ്ടത്. അയാൾക്ക് മത്സരിച്ച് ജയിക്കാൻ പറ്റില്ല. കാരണം അയാൾക്ക് മത്സരിക്കണമെങ്കിൽ ഒരിടത്തേ മത്സരിക്കാൻ പറ്റുള്ളൂ. എവിടെയാണ്? പാലയിലേ മത്സരിക്കാൻ പറ്റുള്ളൂ.
പാലയിൽ.
അതല്ലാണ്ട് മറ്റിപ്പോൾ റോഷി അഗസ്റ്റിൻ എന്താണ് ഇയാൾക്ക് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് വേറെ മണ്ഡലത്തിൽ കൊണ്ട് അയാൾ മത്സരിപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റിൻ്റെ ഭാഗമാണ്. പാലയിലെ മാണിക്യമായിരുന്നു മാണി സാർ. മാണി സാറിൻ്റെ മകൻ പാലയിലല്ലാതെ മറ്റെവിടെയാണ് മത്സരിക്കേണ്ടത്? അതാണ് ജനങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പാലയിൽ തന്നെ മത്സരിക്കണം, തോറ്റാലും എവിടെ മത്സരിക്കാൻ പാടുള്ളൂ. തോറ്റാൽ നമുക്കറിയാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വീണ്ടും തോൽക്കുന്നത് നല്ലതല്ല അയാളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക്. അപ്പോൾ അയാൾ മാറി നിൽക്കുക, മാറി നിന്നിട്ട് അവിടെ മത്സരിപ്പിക്കുക. കാരണം പാലാ നിയോജകമണ്ഡലത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. അതുകൊണ്ടൊരു ബെസ്റ്റ് കാൻഡിഡേറ്റിനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് ജയിക്കാം ഇത്തവണ. ഈ പാലയിൽ ഇത്തവണ ജയിക്കാവുന്ന സ്ഥലമാണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ പക്ഷേ ജോസ് കെ മാണി മത്സരിച്ചാൽ ജയിക്കില്ല. ഇതാണ് പ്രശ്നം. ഇതാണ് അതിൻ്റെ പൊളിറ്റിക്കൽ റിയാലിറ്റി. ആ റിയാലിറ്റി മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് ലെഫ്റ്റിന് കഴിഞ്ഞാൽ മാത്രമാണ് ആ സീറ്റ് അവർക്ക് വീണ്ടെടുക്കാനായിട്ട് കഴിയുള്ളൂ. പുതിയ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഷോൺ ജോർജ് അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ മാണി സി കാപ്പനെ ഒതുക്കാൻ മിക്കവാറും ഈ ഷോൺ ജോർജിൻ്റെ വരവ് സഹായകരമായി തീരും. കാരണം കാപ്പന് കിട്ടിയിരുന്ന കുറേ വോട്ടുകളെങ്കിലും ഷോൺ അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
ഷോൺ.
അപ്പോൾ കുറേ കൂടി എളുപ്പത്തിൽ എൽ ഡി എഫിനോട് ജയിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ജോസ് കെ മാണി വന്നാൽ അത് അട്ടിമറിക്കപ്പെട്ടു പോകും. ഈ യാഥാർത്ഥ്യം ഇടതുപക്ഷം തിരിച്ചറിഞ്ഞാൽ മാത്രമാണ്, അല്ലെങ്കിൽ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനൊക്കെ തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് പാലയുടെ ഒരു കെമിസ്ട്രി അവർക്ക് മര്യാദക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ.
ഇപ്പോൾ എന്തിനാണ് പാലയിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കുന്ന സ്നേഹബുദ്ധി അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഇട്ട് അയാളെ തോൽപ്പിക്കുക. ഈ നിർദ്ദേശം എനിക്ക് തോന്നുന്നത് മിക്കവാറും പിണറായി വിജയൻ തന്നെ കൊടുത്തതായിരിക്കും. അവനിനി നിയമസഭ കാണണ്ട എന്നുറച്ച തീരുമാനം. അപ്പോൾ പിന്നെ എല്ലാം സ്മൂത്തായി. റോഷി അഗസ്റ്റിന് സീനിയർ മന്ത്രി പദവും കൊടുക്കാം, ജോസ് കെ മാണിക്ക് പിണക്കവും ഉണ്ടാവില്ല. അതിനുള്ള ഒരു ഏ ഒരു എന്താ പറയുന്നത് ഒറ്റമൂലി പ്രയോഗമാണ് ആ മൈക്കിലൂടെ നമ്മൾ അടിമാലിയിൽ കണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.